ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. തുടക്കം കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ അല്ലേ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. നല്ല ഒരു പഴം നിറച്ചത്. മിക്കവർക്കും പഴം നിറച്ചതൊക്കെ ഉണ്ടാക്കാൻ അറിയാമെന്നുണ്ടെന്നുണ്ടെങ്കിലും ചിലർക്കെങ്കിലും അതറിയാൻ മേലാത്തത് കാണും. അതുകൊണ്ട് ഞാനെങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് എൻ്റേതായിട്ടുള്ള രീതിയിൽ ഒന്ന് കാണിക്കുകയാണേ. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട പലഹാരങ്ങളിൽ ഒന്നാണിത് കേട്ടോ. അപ്പോൾ ഞാനിതെങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് നിങ്ങളോടൊന്ന് പറഞ്ഞു തരാമേ. ഇപ്പം ഞാൻ ഒരു ടീസ്പൂൺ നിറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു അഞ്ചെട്ട് സ്പ്ലിറ്റഡ് കാഷ്യൂ ചെറുതായിട്ടൊന്ന് മുറിച്ച് അതിലോട്ടിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോഴേക്കും ഒരു അര കപ്പ് ഫ്രഷായിട്ട് ചിരകിയ തേങ്ങ കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ചേർത്തിട്ടുണ്ട്. ഒരുപാട് നേരം അങ്ങ് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പം ഞാൻ ചേർക്കുന്നത് രണ്ട് ചെറിയ നുള്ള ഏലക്കാപ്പൊടിയാണേ. അപ്പോൾ പെട്ടെന്ന് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും വീഡിയോയുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള നല്ല റെസിപ്പികളുണ്ട്. നിങ്ങൾക്കതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറന്നു പോകല്ലേ. ഇപ്പം ഞാനതിലോട്ട് ചേർത്ത് കൊടുത്തത് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. നല്ല പഴുത്ത ഏത്തപ്പഴമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയായാലും മതി കേട്ടോ. അതുപോലെ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് പഞ്ചസാര ഇട്ടാൽ മതി. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നല്ല ചൂടോടാണെങ്കിൽ പഞ്ചസാര കാരമലൈസ് ആയി പോകും. ഈ ഒരു പരുവത്തിൽ പഴുത്ത മൂന്ന് ഏത്തപ്പഴമാണ് ഞാൻ ഈ പഴം നിറച്ചത് ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. അപ്പം ഒരെണ്ണം ഞാൻ അതിനകത്ത് എങ്ങനെയാണ് ഫില്ല് ചെയ്തതെന്നൊക്കെ ഒന്ന് കാണിച്ചു തരാമേ. അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം അങ്ങേയറ്റം, ദേ ഇപ്പം ഞാൻ കാണിച്ചതുപോലെ അങ്ങേയറ്റവും ഇങ്ങേയറ്റവും അധികം അങ്ങനെ സെപ്പറേറ്റ് ചെയ്യാതെ ആ നടുഭാഗം മാത്രം ഒരു മുക്കാൽ ഭാഗവും സെപ്പറേറ്റ് ചെയ്തിട്ട് ആ വിരലുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് അകത്തിയിട്ട് നമ്മൾ വിളയിച്ച് വെച്ച ആ ഒരു തേങ്ങയുടെ കൂട്ടുണ്ടല്ലോ അതിനകത്തോട്ട് ഒന്ന് ഫില്ല് ചെയ്ത് വെക്കണേ. അതുപോലെ ഏത്തപ്പഴം നമ്മൾ കത്തി കൊണ്ട് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ മുക്കാൽ ഭാഗം മാത്രമേ താഴോട്ട് കട്ട് ചെയ്യാവുള്ളേ. രണ്ട് ഭാഗവും കുറച്ചൊന്ന് കട്ടായാലും കുഴപ്പമില്ല. നമ്മൾ രണ്ട് ഭാഗത്തും ആ മാവിട്ട് ഒന്ന് കവർ ചെയ്യണമെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ എന്നാലും ഒരു ഭാഗത്ത് മാത്രം കട്ടാവുന്നതാണ് അതിൻ്റെ ഒരു ഭംഗി. മൂന്ന് ഏത്തപ്പഴത്തിലും ആ തേങ്ങയുടെ ഫില്ലിങ് അങ്ങനെ ഫില്ല് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളത്തിൽ ആദ്യം നിങ്ങളൊരു രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ച് നോക്കുക. എന്നിട്ട് നല്ല കട്ടിയായിട്ട് ഈ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ ആ ഒരു പരുവത്തിന് നമ്മൾ കലക്കി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിലോട്ടൊരു സ്പൂൺ കൊണ്ട് പെരിയ ഒന്ന് കോരി ഒഴിച്ചിട്ട് അതൊന്ന് ലെവൽ ചെയ്ത് ആ നമ്മൾ ആ ഒട്ടിച്ചു കൊടുത്ത ഭാഗം അങ്ങ് കമഴ്ത്തി വെച്ചാൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ആദ്യത്തെ ആ ഒരു ഏത്തപ്പഴത്തിൻ്റെത് ഒരു കുറച്ച് കൂടുതൽ കട്ടായിപ്പോയായിരുന്നു, താഴ്ഭാഗം കൂടെ കട്ടായിപ്പോയി. അവിടെ കൂടെ ഞാൻ ആ മാവൊഴിച്ച് ഒന്ന് ഫില്ല് ചെയ്യുന്നുണ്ട്. എന്നിട്ട് വളരെ ചെറിയ ഫ്ലെയിമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ എല്ലാ വശവും തിരിച്ചിട്ട് കൊടുക്കണം. ഒരുപാട് വലിയ ഫ്ലെയിമാണെങ്കിൽ അത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും കേട്ടോ. അല്ല നമ്മൾ വലിയ ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ പുറം കരിഞ്ഞു പോകും, ഉള്ളിലോട്ട് വേവത്തുമില്ല. അപ്പോൾ ഇതിൻ്റെ അവസാനം വരെ ആ ചെറിയ ഫ്ലെയിമിലിട്ട് ഇങ്ങനെ മൂടി വെച്ച് കുക്ക് ചെയ്യണേ, ഓരോ വശവും തിരിച്ച് തിരിച്ചിട്ടിട്ട്. ഇപ്പം ദേ നമ്മുടെ മൂന്ന് പഴം നിറച്ചതും റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് അകം വരെ വെന്ത് വന്നിട്ടുമുണ്ട് കേട്ടോ. ഇനി ഒരെണ്ണം നിങ്ങളെ എടുത്തൊന്ന് മുറിച്ച് അകത്തെ ഫില്ലിങ്ങും കൂടെ ഒന്ന് കാണിച്ചു തരാവേ. ഈ ഒരു പലഹാരം കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടമുള്ള ഒരു കാര്യമാണല്ലേ. നമുക്കൊരു ഇച്ചിരി ക്ഷമയുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ പുറത്തുനിന്ന് മേടിക്കുന്നതിൻ്റെ പകുതി ചെലവിൽ നമുക്ക് ഇതൊക്കെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം ഇതേ കണ്ടല്ലോ, അകഭാഗവും കറക്റ്റ് നന്നായിട്ട് ഫില്ലിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. Thank you.